നമസ്കാരം, എൻ്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. HDB financial 13% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. HDFC ബാങ്കിന്റെ സബ്സിഡറിയായ HDB financials സർവീസസിന്റെ ഓഹരികൾ ഇന്ന് 13% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. 740 രൂപ ഇഷ്യൂ വിലയുണ്ടായിരുന്ന HDB financial services BSEയിലും NSEയിലും 835 രൂപയിലാണ് വ്യാപാരം തുടങ്ങിയത്. ലിസ്റ്റിംഗിന് ശേഷം ഓഹരി വില 851.40 രൂപ വരെ ഉയർന്നു. 840.95 രൂപയിലാണ് ക്ലോസ് ചെയ്തത്. ജൂൺ 24 മുതൽ 27 വരെ നടന്ന HDB financial സർവീസസിന്റെ IPOയ്ക്ക് മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചത്. 17.65 മടങ്ങാണ് ഈ IPO subscribe ചെയ്യപ്പെട്ടത്. 10% പ്രീമിയമാണ് ഈ ഓഹരിക്ക് ഗ്രേ മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. ഇതിനേക്കാൾ ഉയർന്ന പ്രീമിയം കൈവരിക്കാൻ ലിസ്റ്റിംഗിൽ സാധിച്ചു. HDB financial services 12,500 കോടി രൂപയാണ് IPO വഴി സമാഹരിച്ചത്. 2,500 കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും 10,000 കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതായിരുന്നു IPO. ഒരു NBFC നടത്തുന്ന ഏറ്റവും വലിയ IPO ആണ് എന്ന സവിശേഷതയുണ്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ hyundai മോട്ടോർ ഇന്ത്യ നടത്തിയ 27,870 കോടി രൂപയുടെ IPOയ്ക്ക് ശേഷം വിപണിയിലെത്തുന്ന ഏറ്റവും വലിയ IPO കൂടിയാണ് ഇത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 2,175.9 കോടി രൂപ ആണ് HDB financial services കൈവരിച്ച ലാഭം. മുൻവർഷം ഇത് 2,460.8 കോടി രൂപയായിരുന്നു. കമ്പനിയുടെ വരുമാനം 14,171.1 കോടി രൂപയിൽ നിന്നും 16,300.3 കോടി രൂപയായി വളർന്നു. Nifty 25,500-ന് താഴെ. തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും ഓഹരി വിപണി നഷ്ടം നേരിട്ടു. Nifty 25,500 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 287 പോയിന്റ് ഇടിഞ്ഞ് 83,409-ലും Nifty 88 പോയിന്റ് നഷ്ടത്തോടെ 25,453-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1716 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2125 ഓഹരികളുടെ വില ഇടിഞ്ഞു. 167 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Sriram Finance, Bajaj Finserv, IndusInd Bank, HDFC Life, L&T എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന Nifty ഓഹരികൾ. Tata Steel, JSW Steel, UltraTech Cement, Maruti Suzuki, Asian Paints എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. മെറ്റൽ സൂചിക 1.4 ശതമാനവും കൺസ്യൂമർ ഡ്യൂറബിൾ സൂചിക 1 ശതമാനവും ഉയർന്നപ്പോൾ PSU bank, capital goods, real estate, media, power സൂചികകൾ 0.4 ശതമാനവും മുതൽ 1.4% വരെ ഇടിഞ്ഞു. BSE mid cap, small cap സൂചികകൾ 0.2% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.